ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഈ പാട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് പാട്ട് പാടുന്നത് കേൾക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. ആലാപനം തേടും തായ്മനം, ആലാപനം തേടും തായ്മനം, വാരിളം പൂവേ ആരിരം പാടാം, താരിളം തേനേ ആരിരോ ആരോ. ആലാപനം തേടും തായ്മനം, നീറെ നീറെ നെഞ്ചകം പാടും രാഗം താളം പല്ലവി, സാധകം മറന്നതിൽ തേടും നിൻമുഖം നീലാംബരി. വീണയിൽ തീരപഴകിയ വേളയിൽ ഓമനി അതിശയ സ്വരബിന്ദുവായി എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ, എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ. ഓ ശ്രുതിയിടും ഒരു പെൺമകൾ ആലാപനം തേടും തായ്മനം, ആലാപനം തേടും തായ്മനം, ആദിതാളമായി എൻ കരതലമറിയാതെ നീ ഇന്നു നീറി ഓർമ്മകൾ പൊന്നും തേനും വയമ്പും തരും പുണ്യമേ ഗതി സ്വരലയ ബന്ധനം.
ധന്യമേ മുഖമനസുഖ സംഗമം. മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും, മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും. ഓ സുഖകരമൊരു നൊമ്പരം ആലാപനം തേടും തായ്മനം, ആലാപനം തേടും തായ്മനം. വാരിളം പൂവേ ആരിരം പാടാം, താരിളം തേനേ ആരിരോ ആരോ ആലാപനം തേടും തായ്മനം. എല്ലാവർക്കും ഞാൻ ഈ പാടിയ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എല്ലാവരുടെ പ്രാർത്ഥനയും പ്രോത്സാഹനവും എനിക്കുണ്ടായിരിക്കണം. എൻ്റെ പ്രാർത്ഥനയും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. Tata, bye bye.